തിരുവനന്തപുരം ജില്ലയിലെ വിതുര, കല്ലാർ, അമ്പൂരി, കോട്ടൂർ, പാലോട്, കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ, തെന്മല തുടങ്ങിയ മേഖലകളിലാണ് കാണിക്കാർ അധിവസിച്ചു വരുന്നത്. തമിഴ്നാട്ടിലെ കളക്കാട് എന്ന പ്രദേശത്തു നിന്നും വന്ന ഇവർ വനങ്ങളിൽ തന്നെ ഉപജീവനം കണ്ടെത്തി ജീവിക്കുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരുമായി ഉണ്ടായ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ പൊതിയം മലകളിൽ ഒളിപ്പിച്ചു പാർപ്പിച്ചവരാണ് കാണിക്കാർ. ഇതിനു പ്രതിഫലമായി 34,000 ഏക്കർ വനഭൂമി കരമൊഴിവാക്കി ഇവർക്ക് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഈ ഭൂമിയൊന്നും ഇവരുടെ കൈവശമില്ല. അത് വനം വകുപ്പോ അല്ലാത്തത് സ്വകാര്യ വ്യക്തികളോ കയ്യേറിയിരിക്കുകയാണ്. തമിഴ് കലർന്ന പ്രാകൃത മലയാളമാണ് ഇവർ സംസാരിക്കുന്നത്. എങ്കിലും കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ വള്ളിമുടിച്ചലും വാപ്പൊരുൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തിയിരുന്നത്. വള്ളിമുടിച്ചിൽ രണ്ട് രീതിയിലുണ്ട്: പത്തായക്കെട്ട്, മുക്കമ്പ്രക്കെട്ട്. അതിലാദ്യത്തേത് സന്തോഷ വിവരത്തെ സൂചിപ്പിക്കുന്നതും മറ്റേത് വൈരാഗ്യ സൂചകവുമാണ്. പൂർവകാല ഗോത്ര സംസ്കൃതിയെ അനുധാവനം ചെയ്യുന്നവരാണ് ഇന്നും കാണിക്കാർ. മുട്ടുകാണി, വിളിക്കാണി, മുതുവൻ, മൂന്നാൻ, പ്ലാത്തി എന്നീ ചുമതലകളുള്ള വ്യക്തികളുടെ നേതൃത്വത്തിലാണ് സമുദായ ഭരണം നടത്തുന്നത്. ത്രിതല പഞ്ചായത്തുകളും മറ്റ് ജനാധിപത്യ ഭരണക്രമങ്ങളും നാടെങ്ങും നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും കാണിക്കാരുടെ പഴയകാല ഭരണക്രമങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പുരാതന സംഘകാല ആരാധനാക്രമങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് ഇവരുടെ ആരാധനാ സമ്പ്രദായങ്ങൾ. മലദൈവങ്ങളെയും കുലദൈവങ്ങളെയും ചെത്തി വൃത്തിയാക്കിയ കെടുതിത്തളങ്ങളിൽ വെച്ച് ആരാധിക്കുന്ന രീതിയാണ് ഇവർക്കുള്ളത്. മാൻ, മറുത, ഊര, വള്ളി, കരിങ്കാളി, ചാമുണ്ടി ഇങ്ങനെ പേരുകളിലുള്ള മലദൈവങ്ങളെയാണ് ആരാധിക്കുന്നത്. കർക്കിടവാവ്, മേടത്തിലെ പത്താമുദയം എന്നീ ദിവസങ്ങളിൽ കെടുതിക്കളങ്ങളിൽ പൊങ്കാലയിടുന്ന പതിവും ഇവർക്കുണ്ട്. മഹാരാജാവുമായുള്ള ബന്ധത്തിൻ്റെ തെളിവായി കാണിക്കാരുടെ മൂപ്പരും അനുയായികളും വർഷത്തിലൊരിക്കൽ പൈങ്കുനി ഉത്സവകാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുഖം കാണിക്കാൻ വരുന്ന പതിവ് ഇന്നും തുടരുന്നു. തികച്ചും വനങ്ങളിൽ താമസിച്ചു വരുന്ന ഇവർ വേട്ടയാടിയും നെടുവൻ, നൂറാൻ, ചാത്തൻകിഴങ്ങ്, ചന്നക്കി തുടങ്ങിയ കാട്ടുകനികളും ഭക്ഷിച്ച് ജീവിക്കുന്നു. കാണി സെറ്റിൽമെൻറ്റിലെ ഏറ്റവും പ്രധാന വ്യക്തി മുട്ടുകാണിയാണ്. തൊട്ട് താഴെയുള്ള ആളിനെ മുതപ്പേർ എന്നാണ് അറിയപ്പെടുന്നത്. ഊരിൽ താമസിക്കുന്ന മറ്റുള്ളവരെയെല്ലാം പിടാകക്കാർ എന്നാണ് വിളിക്കുന്നത്. വീടുകളിലെ എന്ത് പ്രശ്നങ്ങളും ആദ്യം അറിയുന്നത് മുട്ടുകാണിയും മുതപ്പേരുമായിരിക്കും. പിന്നീടാണ് പിടാകക്കാരറിയുന്നത്. കാടുകളിൽ നെല്ല്, വാഴ, തുവര, തിന, ചാമ, ചോളം, എള്ള് തുടങ്ങിയ ധാന്യകൃഷികൾ ചെയ്യുന്ന ശീലം ഇവർക്കുണ്ട്.
വിളവെടുപ്പിലെ ആദ്യത്തെ അളവ് മലദൈവങ്ങൾക്ക് കെടുതി വയ്ക്കാനായി ഇവർ സൂക്ഷിക്കും. ദേവി, ആയിരവല്ലി, മന്ത്രമൂർത്തി, രക്തമൂർത്തി എന്നിങ്ങനെയുള്ള 1001 ദൈവങ്ങളുണ്ടെന്നാണ് കാണിക്കാരുടെ സങ്കല്പം. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കല്ലെടുത്ത് വെച്ച് ദേവതാസങ്കല്പമായി കരുതി ഓണം, ദീപാവലി, വിഷു, കറുത്തവാവ് തുടങ്ങിയ നല്ല ദിവസങ്ങളിൽ ആരാധന നടത്തുന്നു. ആ ദിവസം കനലാട്ടവും കൈകൊട്ടിക്കളിയും പതിവാണ്. വസൂരി രോഗത്തെ വളരെ ഭയപ്പാടോടെ കാണുന്ന ഇവർ ഇതിന് പരിഹാരമായി മാടനൂട്ട്, മറുതായി എന്നിവയും നടത്താറുണ്ട്. കാണിക്കാരുടെ ചികിത്സാ പദ്ധതി വളരെ പ്രസിദ്ധമാണ്. പ്രമേഹ രോഗത്തിന് ഇവർ നടത്തുന്ന പച്ചില മരുന്നിന് അംഗീകാരം വരെ ലഭിച്ചിട്ടുണ്ട്. വിവാഹവും മരണവും പ്രത്യേകതകൾ നിറഞ്ഞാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കും. സ്ത്രീധന സമ്പ്രദായം ഇന്നും ഒട്ടും തന്നെയില്ല. കെടുതിക്കളങ്ങളിലെ ചെറിയൊരു ചടങ്ങോടെ വിവാഹഘോഷം അവസാനിക്കും. അടുത്ത കാലത്ത് വരെ പ്രസവങ്ങൾ ഊരിൽ തന്നെയായിരുന്നു. ഇതിന് ഇന്ന് മാറ്റം വന്നിട്ടുണ്ട്. മരിച്ചാൽ ജഡത്തിൻ്റെ അവകാശി മക്കളും മരുമക്കളുമാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ ശവത്തിന് കോടി പുതപ്പിക്കും. ശവം സ്വന്തം പുരയിടത്തിൽ തന്നെയാണ് കുഴിച്ചിടുക. കാണിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ചാറ്റുപാട്ട്. രോഗം വന്നാൽ അത് മാറുന്നതിനാണ് ഇത് നടത്തുന്നത്. രാത്രി മുഴുവൻ നടത്തുന്ന ഈ ചടങ്ങിന് രോഗങ്ങൾക്ക് കാരണമാക്കപ്പെടുന്ന ദൈവകോപങ്ങളെയും പൂർവികരുടെ ശാപത്തെയും പരിഹരിക്കുന്നതിനുള്ള വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തമാണ് നടത്തുന്നത്. തമിഴ് കലർന്ന പ്രാകൃത മലയാളത്തിലുള്ള ശീലുകൾ പാടിയാണ് നടത്തുന്നത്. കാളി, മറുത തുടങ്ങിയ ദേവതകളെയാണ് പാട്ടിലൂടെ ആരാധിക്കുന്നത്. സ്ത്രീയും പുരുഷനും ഒത്തുചേർന്ന് നടന്ന ഈ ആരാധനയിൽ ഏതെങ്കിലും ഒരാളിൽ ദേവി ആവേശിക്കപ്പെടും. അപ്പോഴുണ്ടാകുന്ന കൽപ്പനകൾ നടപ്പിലാക്കുകയും ചെയ്യും. അങ്ങനെ രോഗങ്ങളും ദുഃഖങ്ങളും ഇല്ലായ്മ വരികയും ചെയ്യുന്നു. സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ എന്നാണ് ചാറ്റുപാട്ടിൻ്റെ ശീലുകളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. മൃഗങ്ങളെ പിടിക്കുന്നതിനുള്ള കെണിയുണ്ടാക്കുന്നതിനും ഉൾവനങ്ങളിൽ തേൻ കണ്ടെത്തുന്നതിനും മൃഗങ്ങളുടെ വഴിത്താര മനസ്സിലാക്കുന്നതിനുമെല്ലാം കാണിക്കാർ വിദഗ്ധരാണ്. മുളയും ഈറ്റയും കൊണ്ടുണ്ടാക്കിയ വീടുകളിലാണ് ഇവർ കഴിയുന്നത്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ 82,000-ത്തോളം സെറ്റിൽമെൻറ്റുകളിലായി താമസിച്ചു വരുന്ന ഇവരുടെ ജനസംഖ്യ 19,500 ആണ്. ഇന്നും പോത്തോട് പ്രദേശം പോലെയുള്ള ഉൾവനങ്ങളിൽ ഈ സമുദായം താമസിച്ചു വരുന്നുണ്ടെങ്കിലും ആകെ ജനസംഖ്യയുടെ 20% വിദ്യാഭ്യാസത്തിനും സർക്കാർ ഉദ്യോഗങ്ങൾക്കുമായി തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിൽ എത്തപ്പെട്ടിട്ടുണ്ട്. കൈവശ ഭൂമിക്ക് പട്ടയമില്ലാത്തതാണ് ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.